ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ പുതുപുത്തൻ വിശേഷത്തിലേക്ക് എവർക്കും സ്വാഗതം. നിങ്ങളുടെ പത്തരമാറ്റുള്ള നയനയുടെയും ആദർശിൻ്റെയും ഇന്നത്തെ കഥയായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് കടക്കാം. അങ്ങനെ നമ്മുടെ ആദർശിനോട് മുത്തശ്ശന് എട്ടിൻ്റെ പണി തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ദേവയാനിക്ക് വേണ്ടി സ്വന്തം ഭാര്യയായ നയനയെ തള്ളിക്കളഞ്ഞ, സ്വന്തം അമ്മയ്ക്ക് വേണ്ടിയിട്ട് ഭാര്യയായ നയനയെ തള്ളിക്കളഞ്ഞ നമ്മുടെ ആദർശിന് അവസാന ആഗ്രഹം എന്ന വണ്ണം എന്തായാലും മുത്തശ്ശൻ്റെ ആഗ്രഹം സാധിച്ചു കൊടുക്കാതിരിക്കാനായിട്ട് ഒരിക്കലും ആദർശിന് സാധിക്കില്ല. അതുകൊണ്ട് തന്നെ എട്ടിൻ്റെ പണി തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. ഇവളെ അവിടെ നിറക്കി വിട്ടു. ഒരു ദാക്ഷിണ്യവും കൂടാതെ നിർദാക്ഷിണ്യം അവളെ അവിടെ നിറക്കി വിട്ടതാണ്. അങ്ങനെ നയന പടിയിറങ്ങിപ്പോയി. എല്ലാവരും അവനെ കുറ്റപ്പെടുത്തിയിട്ടും അവന് ഒരു മാറ്റവും ഉണ്ടായില്ല. പക്ഷേ മുത്തശ്ശൻ്റെ ആ വാക്കുകൾ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഇവൻ എന്ത് ചെയ്യണമെന്നറിയാത്തൊരു അവസ്ഥയായിപ്പോയി. അങ്ങനെ മുത്തശ്ശൻ ഇവനോട് പറയുന്നത് ജീവിതകാലം മൊത്തം നയന ഈ കുടുംബത്തിൽ ഉണ്ടാവണമെന്നും നയന സന്തോഷത്തോടു കൂടിയും സമാധാനത്തോടു കൂടിയും ജീവിക്കണം. നിന്റെ അമ്മയുടെ ജീവിതമൊക്കെ കുറച്ച് നാളത്തേനേ ഉള്ളൂ, അതൊക്കെ കഴിയുമ്പോഴേക്കും നിങ്ങളുടെ ജീവിതമാണ്. നിന്റെ ജീവിതത്തിൽ നയനയെപ്പോലെ നല്ലൊരു പെണ്ണിനെ ഇനി ഒരിക്കലും കിട്ടില്ല. ഈ കുടുംബത്തിലെ എല്ലാവർക്കും നീ വിചാരിക്കുന്നുണ്ടോ എനിക്കൊരു തെറ്റ് പറ്റുമെന്ന്, ഈ എൻ്റെ അനുഭവ പരിചയമൊക്കെ വെച്ചിട്ട് എനിക്കൊരു തെറ്റൊരിക്കലും ഇനി പറ്റില്ല. ഈ ഒരു കാര്യത്തിൽ, നയനയുടെ കാര്യത്തിൽ പറ്റില്ല. അതുകൊണ്ട് തന്നെ നയനയെ പോലെ അത്ര പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു പെൺകൊച്ചിനെ നിനക്കൊരിക്കലും ഇനി കിട്ടുകയുമില്ല എന്നൊക്കെ ഇങ്ങനെ പറയാണ്. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴും തനിക്കവളെ അംഗീകരിക്കാൻ പറ്റില്ല എന്ന് ഇവ മുത്തശ്ശൻ്റെ മുഖത്ത് നോക്കി തുറന്നു പറയാൻ പറ്റുന്നില്ല. എന്തായാലും ജീവിതകാലം മൊത്തം നിന്നോടൊപ്പം ഇനി അവൾ ഉണ്ടാവണം എന്ന് മുത്തശ്ശൻ പറയണം. എൻ്റെ ഒരു അന്ത്യാഭിലാഷം പോലെ നീ ഇത് സാധിച്ചു തരണം. നിന്റെ അമ്മയുടെ വാക്ക് നീ ഒരു കാര്യത്തിൽ കേൾക്കരുത് എന്നിങ്ങനെ പറയാണ്. മറ്റാരൊക്കെ എതിർത്ത് കഴിഞ്ഞാലും നീ നയനയെ തിരികെ വിളിച്ചുകൊണ്ട് വരണം, ഈ വീട്ടിൽ നയന ഉണ്ടാവണം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ആദർശ് പറഞ്ഞു, മുത്തശ്ശൻ ഞാൻ ശ്രമിക്കാമെന്ന് അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ശ്രമിച്ചാൽ പോരാ, അത് നടത്തി തരണം, എനിക്ക് വേണ്ടിയിട്ട് നീ അത് നടത്തി തരണം എന്നൊക്കെ പറയുക. ഇതേ സമയം നമ്മുടെ ജലജ ദേവയാനിയോട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മിക്കവാറും മുത്തശ്ശൻ അവളെ തിരിച്ചു വിളിച്ചുകൊണ്ട് വരാനായിട്ട് ആദർശിനോട് പറയാൻ വേണ്ടിയിട്ടായിരിക്കും മിക്കവാറും അവനെ അങ്ങോട്ടേക്ക് വിളിപ്പിച്ചിരിക്കുന്നത്. ഒരു കാരണവശാലും ഏട്ടത്തെ അതിനെ സമ്മതിച്ചു കൊടുക്കരുത്. അവൾ ഇവിടുന്ന് ഇറങ്ങിയത് തന്നെ നമ്മുടെ ഭാഗ്യം കൊണ്ട് മാത്രമാണ്. ഏട്ടത്തെ സമ്മതിച്ചില്ലെങ്കിൽ ഒരു കാരണവശാലും അവൾ ഇങ്ങോട്ടേക്ക് കയറത്തില്ല. ഈ വീട്ടിൽ നിന്ന് ആ ഒരു മരുമകൾ മാത്രമല്ല, എൻ്റെ മരുമകൾ കൂടി ഇറങ്ങിപ്പോയാൽ മാത്രമേ നമ്മുടെ ഈ വീട് പഴയതുപോലെ ആകുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയാട്ടോ. അപ്പോഴേക്കും നമ്മുടെ അനി വന്നിട്ട് പറഞ്ഞു, എന്തായാലും അപ്പച്ചിയുടെ ഈ എരികേറ്റൽ തന്നെയാണ് ഈ വല്യമ്മയെ കൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്യിക്കുന്നതും. മര്യാദയ്ക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുമായിരുന്നെങ്കിൽ വല്യമ്മ ഒരിക്കലും ഈ ഒരു രീതിയിൽ പ്രവർത്തിക്കില്ലായിരുന്നു. മാത്രമല്ല വല്യമ്മ ഒരിക്കലും ഇങ്ങനെയൊന്നും ചെയ്യുന്ന ഒരാളല്ല. പക്ഷേ വല്യമ്മ ഈ നയനേച്ചിയുടെ കാര്യത്തിൽ മാത്രം വല്യമ്മയ്ക്ക് എന്താ ഒന്നും മനസ്സിലാകാത്തതെന്നാണ് എനിക്കറിയാൻ പാടില്ലാത്തത്. ഇവിടെ ബാക്കി എല്ലാവരും ഈ വല്യമ്മയും നിങ്ങളെ അപ്പച്ചിയുടെയും അഭിയുടെയൊക്കെ ദുഷ്ടതകളൊക്കെ പൂർണ്ണമായിട്ടും തിരിച്ചറിഞ്ഞ ആളാണ് ഈ വല്യമ്മ. എന്നിട്ടും നിങ്ങൾ പറയുന്നതും കേട്ട് നിങ്ങളോടൊപ്പം നിൽക്കുന്നത് എന്താണെന്ന് മാത്രം എനിക്ക് മനസ്സിലാകുന്നില്ല എന്നൊക്കെ ഇങ്ങനെ പറയാണ്.
അതേടാ, ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്താൽ അത് ഏട്ടത്തിക്ക് മനസ്സിലാവും. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇത്ര നാളും പറഞ്ഞതും നല്ല കാര്യങ്ങൾ തന്നെയാണെന്ന് ഏട്ടത്തിക്ക് മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട്. നീ വലിയ ഉപദേശിക്കാനൊന്നും വരണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് ഇവനെ ആകെ നാണം കെടുത്തുന്ന രീതിയിലൊക്കെ ഈ ജലജ സംസാരിക്കുകയാണ്. അപ്പോഴേക്കും വല്യമ്മയ്ക്ക് തോന്നണുണ്ടോ ഈ അപ്പച്ചി പറയണതൊക്കെ ശരിയാണെന്ന്? അപ്പോൾ ജലജ പറയുന്ന പല കാര്യങ്ങളും സത്യമാണെന്ന് എനിക്കിപ്പോൾ തോന്നി തുടങ്ങിയിട്ടുണ്ട്. പ്രത്യേകിച്ച് നയനയുടെ കാര്യത്തിൽ. നയനയുടെ കാര്യത്തിൽ ജലജ പറയുന്നത് 100% സത്യമാണ്. ബാക്കിയൊരു കാര്യം ഞാൻ അംഗീകരിക്കുന്നില്ല. പക്ഷെ നയനയുടെ കാര്യം 100% സത്യം തന്നെയാണ്. ഒരിക്കലും നയനെ അംഗീകരിക്കാനായിട്ട് എനിക്ക് സാധിക്കില്ല. എൻ്റെ മരുമകളെ ഒരിക്കലും ഞാൻ അംഗീകരിക്കുകയുമില്ല. നയനെ പോലൊരു പെണ്ണല്ല എൻ്റെ മകൻ്റെ ഭാര്യയായിട്ട് വരേണ്ടത്. ഞാനതിനെ സമ്മതിക്കത്തുമില്ല. അവളിവിടെ നിന്ന് ഇറങ്ങിപ്പോയി അത് നല്ലത് മാത്രമേ ഉണ്ടാവുള്ളൂ. നീയായിട്ട് ഇനി ഓരോന്നൊക്കെ പറഞ്ഞ് ഓരോരുത്തരുടെ മനസ്സ് മാറ്റാനായിട്ട് ശ്രമിക്കേണ്ട. എന്തായാലും മുത്തശ്ശൻ ഇപ്പോൾ ഇനി ഒരു കാരണവശാലും മുത്തശ്ശൻ ആദർശിൻ്റെ ഒരു തീരുമാനത്തെ എതിർക്കുമെന്ന് തോന്നുന്നില്ല. കാരണം മുത്തശ്ശൻ കുറച്ച് ദിവസമായിട്ട് അച്ഛൻ ഒരു തീരുമാനത്തെയും ആദർശിൻ്റെയോ ആരുടെ ഒരു തീരുമാനത്തെയും എതിർക്കുകയോ ഈ വീട്ടിൽ മറ്റൊരു ശബ്ദമുയർത്തി സംസാരിക്കുകയോ ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെ മുത്തശ്ശൻ്റെ ഭാഗത്തുനിന്ന് അങ്ങനെ ഒരു നീക്കം ഉണ്ടാവില്ലെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം എന്നൊക്കെ ഇങ്ങനെ പറയും. അതായത് അച്ഛൻ്റെ ഭാഗത്തുനിന്ന് അങ്ങനെ ഒരു നീക്കം ഇനി ഉണ്ടാകില്ല. അച്ഛൻ ഒരിക്കലും നയനെ ഇനി ഇങ്ങോട്ടേക്ക് വിളിക്കില്ല. കാരണം അത് ആദർശിൻ്റെ തീരുമാനമാണ്, അവൻ്റെ ജീവിതമാണ്. അവൻ്റെ ജീവിതത്തിൽ കയറി അച്ഛൻ കൈകടത്തില്ല. മാത്രമല്ല ജയേട്ടൻ ഇനി ഈ ഒരു തീരുമാനത്തെ എതിർത്ത് കഴിഞ്ഞാൽ ജയേട്ടനെ ഞങ്ങൾ ഒറ്റപ്പെടുത്തും. ഞാനും എൻ്റെ മകനും ചേർന്നിട്ട് ജയേട്ടനെ ഒറ്റപ്പെടുത്തുക തന്നെ ചെയ്യും. എന്തായാലും ഇനി ഒരിക്കലും അവളെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാനായിട്ട് സമ്മതിക്കില്ല ഞാൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്ക് ഈ വീടിൻ്റെ ഭാഗ്യമാണ് പടി ഇറങ്ങിപ്പോയിരിക്കുന്നത്. ഈ വീട്ടിൽ നയനേച്ചി ഉണ്ടായിരുന്നപ്പോൾ ഒരു വെളിച്ചം ഉണ്ടായിരുന്നു, ഐശ്വര്യം ഉണ്ടായിരുന്നു. നിങ്ങൾക്കതൊക്കെ മനസ്സിലാക്കാൻ പോകുന്നേ ഉള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയാം. അപ്പോഴേക്കും ആരാടാ പറഞ്ഞത് ഇവിടെ അവളുണ്ടായിരുന്നപ്പോൾ വെളിച്ചമായിരുന്നില്ല, ഇവിടെ അവളുണ്ടായിരുന്നപ്പോൾ ഭൂദേവിയായിരുന്നു. ആ ഭൂദേവി അങ്ങോട്ട് ഇറങ്ങിപ്പോയി, ഇവിടെ ഐശ്വര്യം നിറയുകയാണ് ചെയ്തത് എന്നൊക്കെ ഇങ്ങനെ പറയാം. അപ്പോൾ ഐശ്വര്യത്തിൻ്റെ അർത്ഥം നിനക്ക് എന്താണെന്ന് അറിയാവോ എന്നും ചോദിച്ചുകൊണ്ട് ദേവേനയുടെ അരികിലേക്ക് മുത്തശ്ശി വരികയാണ് കേട്ടോ. മുത്തശ്ശി വന്നിട്ട് ചോദിച്ചു, ഐശ്വര്യത്തിൻ്റെ അർത്ഥം നിനക്കറിയാവോ? ഇതിനു മുമ്പ് നീ ഈ വീടിൻ്റെ മുറ്റത്തൊരു കോലം വരച്ചിട്ടുണ്ടോ? ഈ വീടിൻ്റെ മുറ്റത്ത് കോലം വരച്ച് ആ നയനമോള് രാവിലെ മുതൽ പൂജയും ഒക്കെ ചെയ്ത് ഈ വീട്ടിലെ അടുക്കളയിലും കയറി, എന്നിട്ടും ആ കുട്ടി എന്തെങ്കിലും പരാതി നിന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും നിങ്ങളാരും കേട്ടില്ലായിരുന്നോ ആ കുട്ടി പറഞ്ഞ പരാതികളൊന്നും? നിങ്ങളാരും കേട്ടില്ലായിരുന്നോ ആ കുട്ടി ഒരു ദിവസം എന്നെ ചോദ്യം ചെയ്തത്? എൻ്റെ മകനത് മനസ്സിലായതുകൊണ്ടല്ലേ അവന് എങ്ങനെയെങ്കിലും അവൾ ജീവിച്ചു പൊക്കോട്ടെ എന്നൊക്കെ വിചാരിച്ചുകൊണ്ടിരുന്ന അവനത് വേണ്ട എന്ന് വെച്ചുകൊണ്ട് അവളെ ഇവിടുന്ന് പെരുമഴയത്ത് നിർത്തിയത്. നിങ്ങൾ അതൊന്നും ഓർക്കുന്നില്ലേ? എന്നിട്ടും ജയേട്ടൻ വന്നിട്ട് അവളെ ഇതിനകത്തേക്ക് കയറ്റി. ഇനി ജയേട്ടനും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരിക്കലും അവളെ ഇതിനകത്തേക്ക് ആദർശ് കയറ്റില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു ഒച്ചപ്പാടും ബഹളവും. അപ്പോഴേക്കും ആദർശ് വന്നിട്ട് ഇത് എന്താ ഇവിടെ കുറെ നേരമായല്ലോ എന്ന് ചോദിച്ച് ആദർശ് അങ്ങോട്ടേക്ക് വരികയാണ്. അപ്പോഴേക്കും മോൻ്റെ ഈ പ്രവൃത്തി എല്ലാവരും, മോൻ്റെ പ്രവൃത്തിയെ എല്ലാവരും അമ്മയോടുള്ള മോൻ്റെ സ്നേഹത്തെയാണ് എല്ലാവരും ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. മോൻ്റെ നയനെ ഇറക്കി വിട്ടത് ആർക്കും അങ്ങോട്ട് പിടിച്ചിട്ടില്ല മോനെ. അതാണ് ഒരു കാരണവശാലും നീ അവളെ ഇങ്ങോട്ടേക്ക് വിളിച്ചുകൊണ്ട് വരരുത്, എനിക്ക് അത്രേ പറയാനുള്ളൂ, എൻ്റെ മോൻ അങ്ങനെ ചെയ്യില്ലെന്നൊക്കെ എനിക്കറിയാം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ആദർശ് നമ്മുടെ ദേവേനെ അകത്തേക്ക് കയറി പോവാണ്.
എന്തായാലും ഇനി എന്തായാലും ആദർശ് ഇങ്ങോട്ടേക്ക് അവളെ കൂട്ടിക്കൊണ്ട് വരത്തില്ല. അതുപോലെ തന്നെ നയനെ ഇവിടെ നിന്ന് എങ്ങനെയും പറഞ്ഞു വിടണം, സോറി നവ്യ ഇവിടെ നിന്ന് എങ്ങനെയും ഒഴിവാക്കണം എന്നോർത്തുകൊണ്ട് ജലജി അവിടെ നിന്ന് പോവുകയാണ്. എന്തായാലും നവ്യ പോയി, നയന പോയി. ഇനി നവ്യ ഈ വീട്ടിലെ റാണിയാകാനായിട്ട് ഇങ്ങനെ കാത്തിരിക്കുകയാണ് ഈ വീട്ടിലെ. ബാക്കി ഇനി എൻ്റെ തീരുമാനമാണ് ഇവിടെ. നയനയെ ഈ എല്ലാവരുടെയും മനസ്സിൽ കയറി പറ്റാനുള്ള ഒരു ശ്രമം നടത്തണം. പറ്റുമെങ്കിൽ നാളെ രാവിലെ കോലം വരയ്ക്കണം. പക്ഷെ കോലം വരയ്ക്കണം എങ്ങനെയാണെന്നൊരു കോലം അറിയാൻ പാടില്ല ഈ നയനയ്ക്ക്, നവ്യയ്ക്ക്. അങ്ങനെ നവ്യ എങ്ങനെ ഇവരുടെ മനസ്സിൽ കയറി പറ്റാൻ, പൂജയും പാചകവും ഈ കോലമൊന്നും ഇല്ലാതെ എങ്ങനെ ഇവരുടെ മനസ്സിലേക്ക് കയറി പറ്റാന്നാണ് അവൾ ചിന്തിച്ചുകൊണ്ടിങ്ങനെ ഇരിക്കുന്നത്. ഇതേ സമയം ആദർശ വണ്ടി എടുത്തുകൊണ്ട് പുറത്തേക്ക് ഇങ്ങനെ പോവാണ്. വണ്ടി എടുത്തുകൊണ്ട് പുറത്തേക്ക് പോയി കഴിഞ്ഞപ്പോഴേക്കും മുത്തശ്ശി പറഞ്ഞു, മുത്തശ്ശൻ അവനെ വഴക്ക് പറഞ്ഞു എന്നാ തോന്നണത്, അല്ലെങ്കിൽ മുത്തശ്ശൻ മുത്തശ്ശൻ്റെ ചോദ്യങ്ങൾക്ക് മുന്നിൽ അവൻ ഉത്തരം മുട്ടിക്കാണും, അതായിരിക്കും അവനിപ്പോൾ പുറത്തേക്ക് പോയത്, അവനാകെ സങ്കടപ്പെട്ടിട്ടാണ് അനിയനിയുടെ കൂടെ ചെല്ല എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ഞാനിനി എന്നാന്നും പറഞ്ഞിട്ടാണ് കൂടെ ചെല്ലുന്നത്, അല്ലെങ്കിൽ ഏട്ടൻ്റെ ഈ ഒരു പ്രവൃത്തിയെ ന്യായീകരിക്കാനായിട്ട് എനിക്ക് പറ്റില്ല, ഏട്ടൻ്റെ കൂടൊപ്പം ഈ ഒരു കാര്യത്തിൽ ഞാൻ നിൽക്കുകയുമില്ല എന്ന് അനി ഇങ്ങനെ തറപ്പിച്ച് പറയുക. അപ്പോൾ ഈ കുടുംബത്തിൽ എന്താ ഇങ്ങനെ അനർത്ഥങ്ങളൊക്കെ ഉണ്ടാകുന്നതെന്നൊക്കെ ഭഗവാനോട് പ്രാർത്ഥിച്ചുകൊണ്ട് മുത്തശ്ശി ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. നമ്മുടെ അനി അങ്ങോട്ട് പോയി. ഇതേസമയം അനി പതുക്കെ നന്ദുവിനെ വിളിക്കുകയാണ്. നന്ദുവിനെ വിളിച്ചിട്ട് അവിടുത്തെ വിശേഷങ്ങളൊക്കെ അറിയാനും, അതായത് ഏട്ടത്തി അവിടെ ചെന്നിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഏട്ടത്തി അവിടെ ചെന്നതിന് ശേഷം ഉണ്ടായ പ്രതികരണമൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് വിളിച്ചത്. പക്ഷേ ഏട്ടത്തി അവിടെ എത്തിയിട്ടില്ല എന്നാണ് നമ്മുടെ നന്ദുവിൽ നിന്നും എനിക്കറിയാൻ കഴിഞ്ഞത്. അതായത് നയനേട്ടത്തി അവിടെ എത്തിയിട്ടില്ല. നന്ദു അതിനെക്കുറിച്ചൊന്നും സംസാരിച്ചുമില്ല, പിന്നെ ചോദിക്കാനും പോയില്ല കേട്ടോ. ചേച്ചി അവിടെ വന്നോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഇവനതിന് വിശദീകരണം നൽകേണ്ടി വരും. അതുകൊണ്ട് തന്നെ കൂടുതൽ ചോദിക്കാനൊന്നും പോയില്ല നമ്മുടെ അനി. നയന ഇതേ സമയം ഓരോ കാര്യം ബസ് സ്റ്റോപ്പിൽ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അവസാനം ഓരോ കാര്യങ്ങളൊക്കെ ഓർത്തുകൊണ്ട് പതുക്കെ അവൾ അവിടെ നിന്നും ഇറങ്ങി നടക്കുകയാണ്. എങ്ങനെയും വീട്ടിലെത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അച്ഛന് ആപത്തെന്തെങ്കിലും സംഭവിക്കുമെന്നുള്ള പേടിയില്ലാതില്ല. പക്ഷെ എങ്ങോട്ട് പോകാനാണ്, വേറെ എങ്ങോട്ടേക്കും പോകാനൊരു ഇടമില്ല. അപ്പോൾ വീട്ടിലേക്ക് പോകാതെ നിർവാഹവുമില്ല. അങ്ങനെ നയന വീട്ടിലേക്ക് എത്തുന്നതിന് തൊട്ട് മുൻപ് നമ്മുടെ ആദർശ നയനയെ കാണുകയാണ്. ആ ഒരു വീട്ടിലേക്ക് എത്തിയില്ല, ആ ഒരു ഗേറ്റ് കടന്നിങ്ങനെ വരുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ ആദർശ നയനയെ പെട്ടെന്ന് തന്നെ വണ്ടി അവിടെ നിർത്തിയിട്ട് അത് നയനയോട് വണ്ടിയിലേക്ക് കയറാൻ പറയാം. അപ്പം നയനയ്ക്ക് കാര്യം മനസ്സിലായില്ല. ഇല്ല, ഞാൻ വണ്ടിയിലേക്ക് കയറുന്നില്ല എന്നിങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും വീണ്ടും നീ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനായിട്ട് ശ്രമിക്കരുത്, എനിക്ക് കുറച്ച് സംസാരിക്കാനുണ്ട്, വണ്ടിയിലേക്ക് കയറാൻ പറഞ്ഞ അവസാനം നമ്മൾ വണ്ടിയിലേക്ക് കയറി കുറച്ചപ്പുറം മാറി ഇവരിങ്ങനെ നിന്ന് സംസാരിക്കാൻ കേട്ടോ. അപ്പോൾ എന്തിനാണ് നിങ്ങൾ എൻ്റെ പിന്നാലെ ഇനിയും വന്നിരിക്കുന്നത് എന്നിങ്ങനെ ചോദിച്ചപ്പോൾ ഞാൻ നിങ്ങളുടെ ജീവിതത്തിൽ ഒഴിഞ്ഞു പോകാനായിട്ട് ഇറങ്ങിയതല്ല, പിന്നെ എന്തിനാണ് ഇങ്ങോട്ട് വന്നിരിക്കുന്നതെന്നൊക്കെ നയന ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോഴേക്കും ഇവൻ പറഞ്ഞു, എനിക്ക് ചില തെറ്റുകളൊക്കെ പറ്റിയിട്ടുണ്ട് അതൊക്കെ പറഞ്ഞ് സത്യത്തിൽ ഇവൻ കയ്യെ കാലെ തന്നെ പിടിക്കുകയാണ്. എനിക്ക് തെറ്റാണ് പറ്റിയത്, ഞാൻ എൻ്റെ അമ്മയെയും സ്നേഹിക്കുന്നു, അതുപോലെ തന്നെ നിന്നെയും നമ്മുടെ കുടുംബത്തെയും സ്നേഹിക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിൻ്റെ അഭാവം അവിടെ എല്ലാവർക്കും ബുദ്ധിമുട്ടുണ്ടാക്കുമെന്ന് എനിക്കറിയാം. നീ അങ്ങോട്ടേക്ക് വരണം. അപ്പം എൻ്റെ അഭാവം ബുദ്ധിമുട്ടുണ്ടാക്കുന്നത് ആർക്കാണ്? ഒരിക്കലും നിങ്ങൾക്കും നിങ്ങളുടെ അമ്മയ്ക്കും ഒരിക്കലും എൻ്റെ അഭാവം ബുദ്ധിമുട്ടുണ്ടാക്കില്ല. ഞാൻ ഉള്ളതല്ലേ ബുദ്ധിമുട്ടുണ്ടാക്കുള്ളൂ. അപ്പോൾ നിങ്ങൾ പിന്നെ എന്തിനാ എന്നെ ഇങ്ങോട്ടേക്ക് വിളിക്കാൻ വന്നത്? നിങ്ങളവിടെ എന്നെ ഇറക്കി വിട്ടതല്ലേ? ഞാൻ പറഞ്ഞതല്ലേ, ഞാൻ പലവട്ടം നിങ്ങളോട് കയ്യെക്കാലെ പിടിച്ച് ചോദിച്ചതായിരുന്നില്ലേ? ഇത്ര നാളും ഞാൻ അവിടെ നിൽക്കാനായിട്ട് ശ്രമിച്ചതല്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയും ഇവളെ അനുനയിപ്പിക്കുകയും ചെയ്യുകയാണ് കേട്ടോ. എന്തായാലും ഇവള് പോകാൻ ആദ്യമൊന്നും തയ്യാറാകുന്നില്ലെങ്കിലും മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെയൊക്കെ പേര് പറഞ്ഞിട്ടും ഞാൻ നന്നാകാനായിട്ട് ശ്രമിച്ചുകൊള്ളാം, എൻ്റെ അമ്മയുടെ ആ ഒരു സ്നേഹത്തെക്കുറിച്ചൊക്കെ ഇങ്ങനെ പറയുകയാണ്. അങ്ങനെ അവസാനം നയന ആ ഒരു വീട്ടിലേക്ക് പോകാനായിട്ട് തയ്യാറാവുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിലെ വിശേഷം. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, പുതിയ ആൾക്കാരൊക്കെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യണം. See okay, thank you.